കഴിഞ്ഞ ദിവസം മലപ്പുറം അരീക്കോട് ചെമ്രക്കാട്ടൂരിൽ നടന്ന ഫുട്ബോൾ ടൂർണമെന്റ് ഫൈനലിനിടെ ഐവറി കോസ്റ്റ് ഫുട്ബോൾ താരം ഹസൻ വംശീയാധിക്ഷേപത്തിനും കൂട്ടമർദ്ദനത്തിനും ഇരയായിരുന്നു. കാണികൾ ബ്ലാക്ക് മങ്കി എന്ന് വിളിച്ച് അധിക്ഷേപിക്കുകയും തലയ്ക്ക് കല്ലെടുത്തെറിയുകയും ചെയ്തെന്ന് താരം പരാതിപ്പെട്ടിരുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ആൾക്കൂട്ടം പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നെന്നാണ് ഹസൻ പറയുന്നത്. കാണികളോട് മോശമായി പെരുമാറിയെന്നാരോപിച്ചായിരുന്നു ഒരു വിഭാഗം ആളുകൾ താരത്തിനെതിരെ തിരിഞ്ഞത്. കേരളത്തിൽ കളിക്കാൻ ഭയമുണ്ടെന്നും സംഭവത്തിൽ ഐവറി കോസ്റ്റ് എംബസിക്ക് പരാതി നൽകുമെന്നും ഹസൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപത്തിയഞ്ചിന് അമേരിക്കയിൽ മിനിയാപൊളിസിൽ വെച്ച് ജോർജ് ഫ്ലോയിഡിനെ വ്യാജ കറൻസി കൈവശം വെച്ചെന്ന പേരിൽ പോലീസ് ഓഫീസർ ഡെറക് ഷോവിൻ കൊലപ്പെടുത്തിയിരുന്നു. എന്നാൽ ഫ്ലോയിഡിന്റെ കൊലപാതകം കറുത്ത വർഗക്കാർക്കെതിരെ പോലീസ് നടത്തുന്ന അതിക്രമമായിട്ടാണ് ലോകം വിലയിരുത്തിയത്. കറുത്ത വർഗക്കാർക്കെതിരെ അമേരിക്കയിലെ വെളുത്ത വർഗം കാലങ്ങളായി തുടരുന്ന വംശവെറിയുടെ ഒടുവിലത്തെ ഇരയായാണ് പോലീസുകാരന്റെ മുട്ടിനടിയിൽ ഞെരിഞ്ഞു മരിച്ച ജോർജ് ഫ്ലോയിഡിന്റെ മരണം രേഖപ്പെടുത്തിയത്. ജോർജ് ഫ്ലോയിഡിന്റെ മരണത്തിന്റെ അലയൊളികൾ അങ്ങ് അമേരിക്കയിൽ മാത്രമല്ല, ഇങ്ങ് കേരളത്തിലും പ്രതിഷേധങ്ങൾ ഉണ്ടാക്കിയിരുന്നു. വംശീയാധിക്ഷേപത്തിന്റെ പേരിൽ ജീവൻ പൊലിഞ്ഞ ഫ്ലോയിഡിനു വേണ്ടി സംസാരിക്കാൻ കേരളത്തിൽ ഒരുപാട് ശബ്ദങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ പ്രബുദ്ധ കേരളത്തിലെ ജനങ്ങൾ എന്തുകൊണ്ട് ഹസനു വേണ്ടി ശബ്ദമുയർത്തുന്നില്ല? നാഴികയ്ക്ക് നാൽപ്പത് വട്ടം സാക്ഷര കേരളം എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുന്നിടത്ത് എന്തുകൊണ്ട് ഒരാൾക്ക് ഇങ്ങനൊരു ദുരനുഭവം ഉണ്ടായെന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. പുരോഗമനം പറച്ചിലിൽ മാത്രം ഒതുങ്ങിയാൽ പോരാ, പ്രവൃത്തിയിൽ കൂടി ഉണ്ടാവണം. ഹസന് നേരിടേണ്ടി വന്ന അധിക്ഷേപം ഇനി ഒരാൾക്കും ഉണ്ടാവാൻ പാടില്ല. സംഭവത്തിൽ പ്രതികൾക്കെതിരെ ഉചിതമായ നടപടിയെടുക്കണം. നിറം, വംശം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ആളുകൾക്കെതിരെയുള്ള വിവേചനത്തിന് സാക്ഷ്യം വഹിച്ച നിരവധി സംഭവങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. തമാശയുടെ അടിസ്ഥാന തത്വം ഒരാളെ നിറത്തിന്റെയും രൂപത്തിന്റെയും അയാളുടെ വംശത്തിന്റെയും പേരിൽ കളിയാക്കുന്നതാണെന്ന തെറ്റായ ധാരണ ആളുകളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇത്തരം അധിക്ഷേപങ്ങൾ ഗൗരവമായ വിഷയമായി തന്നെ കണക്കാക്കുകയും ഒപ്പം നമ്മുടെ ചിന്താഗതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന് സമൂഹത്തിൽ വിവേചനരഹിതമായ അന്തരീക്ഷം സൃഷ്ടിക്കാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയണം.